Good morning. സമയം 5:30. അങ്ങനെ വീണ്ടും ഒരു യാത്രയിലാണ്. ഇന്ന് 19/6/2024. Present location Delhi. Final destination ഒന്നും നിശ്ചയമൊന്നുമില്ല. അങ്ങ് യാത്ര പുറപ്പെടുകയാണ് ഡൗൺ സൗത്ത്. 3 ദിവസം കൊണ്ട് പോയി നിൽക്കുന്നിടത്ത് ഈ യാത്ര കൺക്ലൂഡ് ചെയ്യും. ഇപ്പോൾ ഡൽഹിയിൽ ഭയങ്കര ചൂടാണ് ഇവിടെ, എക്സ്ട്രീംലി ഹോട്ട്. 46-47 ഡിഗ്രിയൊക്കെയാണ് മിനിമം ടെമ്പറേച്ചർ. അതുപോലെ ഹ്യൂമിഡുമാണ്. മഴക്കോളൊക്കെ ഉണ്ട്. ഇവിടെ ചൂട് സഹിക്കാൻ വയ്യാതെ ചാടിപ്പോവുകയാണ്. അങ്ങനെ ഈ വോക്സ് വാഗൺ ടൈം മേടിച്ചിട്ടുള്ള രണ്ടാമത്തെ ദൂരയാത്രയാണ്. ശരിക്കും ഇതാണ് ലോങ് ഡ്രൈവ്. സമയം 6:30. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 1 മണിക്കൂർ ഓടിക്കഴിഞ്ഞ്. അങ്ങനെ ഈ ദിവസത്തെ ആദ്യത്തെ ടോൾ പ്ലാസ അടുത്തിരിക്കുകയാണ്. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഈ ദിവസത്തെ ആദ്യത്തെ ടോൾ പ്ലാസ. സമയം 7:30. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 2 മണിക്കൂറായി. 146 കിലോമീറ്റർ ഇതുവരെ ഓടി. ഇപ്പം ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലാണ്. NE4. ഇപ്പം രാജസ്ഥാനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളിയിൽ നല്ല ചൂടാണ്. ഈ റോഡ് ഇപ്പോൾ ഒരുപാട് തവണ ഇതുവഴി കടന്നു പോയി കഴിഞ്ഞു. പക്ഷേ ഈ റോഡിൻ്റെ നിലവാരം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡിൻ്റെ സർഫസ് അൺഈവൺ ആണ്. അത് കാരണം നല്ല ബമ്പിയാണ്. റോഡ് നിർമ്മാണത്തിൻ്റെ നിലവാരമൊക്കെ വളരെ മോശമാണ്. വണ്ടി ഇതുവരെ 15 കിലോമീറ്ററാണ് ആവറേജ് തന്നുകൊണ്ടിരിക്കുന്നത്. സമയം 8:40. റെസ്റ്റ് റൂമിലേക്കായിട്ട് ചവിട്ടിയതാണ്. ഇപ്പോൾ 200 കിലോമീറ്റർ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിവിടെ ഹൈവേയുടെ താഴെയുള്ള റെസ്റ്റ് റൂംസാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെയാണ്. ഇപ്പോഴും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടുന്ന് പോയേക്കുവാണ്. ഇനി ഒരുപാട് ഒരുപാട് ദൂരം കവർ ചെയ്യാനുണ്ട്. സമയം 9:10. ഇപ്പം ഈ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ സവായ് മാധോപൂർ വരെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. അപ്പം ഈ ഹൈവേ എക്സിറ്റ് ചെയ്യാണ്. അപ്പം ഇതാണ് പുതിയ സ്ട്രെച്ച്. ഇതിപ്പം ഇത് സവായ് മാധോപൂർ 76 കിലോമീറ്റർ രാജസ്ഥാൻ. ഈ രണതംബോർ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഈ സവായ് മാധോപൂർ എന്ന സ്ഥലത്താണ്.
സമയം 9:30 കഴിഞ്ഞു. ഇപ്പം ഏകദേശം 332 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. ഏകദേശം 5.5 മണിക്കൂർ യാത്ര ഇതുവരെ കഴിഞ്ഞു. മണി 9:30 ആയിട്ടേ ഉള്ളൂ. പക്ഷെ വെളിയിലെ ഈ ഒരു കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മണി 12 1 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. Extremely hot weather. North ഇന്ത്യയിലെ എക്സ്ട്രീം സമ്മർ ഡേയ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ റോഡ് വളരെ വിശാലമായി പരന്ന് ഇങ്ങനെ കിടക്കുകയാണ് കാലിയായിട്ട്. ഈ ഒരു സ്ട്രെച്ചിൽ ഒട്ടും തന്നെ തിരക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ആരാവല്ലി ഹിൽസ് കാണാൻ പറ്റും. ചെറിയ കുന്നുകൾ ഇടിച്ചിടിച്ചാണ് ഇവന്മാർ ഈ റോഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മണി 9:45. അങ്ങനെ സവായ് മാധോപൂർ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഈ ഹൈവേ എക്സിറ്റ് ചെയ്യണം. ഇവിടം വരെ ഉള്ളൂ ഈ ഹൈവേ. മുംബൈ എക്സ്പ്രസ് വേയുടെ രാജസ്ഥാൻ സ്ട്രെച്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ കണ്ടിന്യൂഷൻ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ലക്ഷ്യം അഹമ്മദാബാദ് പിടിക്കാനാണ് ഗുജറാത്തിൽ. അങ്ങനെ ഹൈവേ എക്സിറ്റ് ചെയ്യണം. എക്സ്പ്രസ് ഹൈവേ ഒക്കെ വിട്ടു. ഇപ്പം സ്റ്റേറ്റ് ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് രാജസ്ഥാനിൽ. ഈ രാജസ്ഥാനിലൂടെ ഓടിപ്പോകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നമില്ല. ആകപ്പാടെ ഈ കന്നുകാലികൾ ഇടയ്ക്കിടയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്നുള്ള ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. Otherwise everything is really good in Rajasthan. Roads are really good. Rajasthan കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗുജറാത്തിലേക്ക് കയറും. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗുജറാത്ത് സ്റ്റേറ്റിലേക്ക് കയറാൻ പോകുന്നത്. സമയം 10:15. ഇപ്പോൾ ടോങ് എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. വണ്ടി നല്ല സ്മൂത്തായിട്ടാണ് ഓടിപ്പോകുന്നത്, ഒരു പ്രശ്നമില്ല. സമയം 10:30 കഴിഞ്ഞു. ഇപ്പം വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഡൽഹിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 6.5 മണിക്കൂർ വണ്ടി ഓടിച്ചു കഴിഞ്ഞു. ഇതുവരെ 406 കിലോമീറ്റർ ഓടിച്ചു. നോൺ സ്റ്റോപ്പ് ഓടുവാണ്. വണ്ടി അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. ജേണി ഒട്ടും ടയറിങ് അല്ല. ഇതിൻ്റെ സസ്പെൻഷൻ നല്ല സ്റ്റിഫാണ്, പക്ഷേ അത് നമ്മുടെ ജേണി കംഫർട്ടിനെ ബാധിക്കുന്നൊന്നുമില്ല. ഒരു രാജസ്ഥാനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ national highway 148D, maintaining an average speed of 70 to 80 kilometers per hour.
വണ്ടിക്ക് മൈലേജ് ഇപ്പം 14.5 ആണ് കാണിക്കുന്നത് റിയൽ ടൈം. 9 മണിക്കൂറും 21 മിനിറ്റ് യാത്രയുണ്ട് ഇനി അഹമ്മദാബാദ് വരെ ഗുജറാത്തിലേക്ക്. ഏകദേശം 578 കിലോമീറ്റർ ഇനിയും കവർ ചെയ്യാനുണ്ട്. രാത്രി 8 മണിയോടുകൂടി ഈ യാത്ര അഹമ്മദാബാദിൽ എത്തിക്കണം. ഓടിക്കാവുന്നതിൻ്റെ അത്ര ഓടിക്കുകയാണ്. ഡെസ്റ്റിനേഷൻ മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇത്തവണ അങ്ങനൊന്നുമില്ല. ഡൗൺ സൗത്ത് ഓടിച്ചു പോവുക, മാക്സിമം എത്രത്തോളം ഓടിച്ചു പോവുക അത്രയും ഓടിച്ചു പോവുക. എവിടെ ഇപ്പോൾ എത്തുന്നോ ആ സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ് ഉദ്ദേശം. ടൈഗർ നല്ല സ്മൂത്തായിട്ടാണ് ഓടി പോകുന്നത്. It's really amazing. ഈ യാത്രയിൽ it is more about journey rather than destination. മണി 11:20. ഇപ്പോൾ അങ്ങനെ നാഷണൽ ഹൈവേ 148D വിട്ട് നാഷണൽ ഹൈവേ 52-ലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഗൂഗിൾ മാപ്സ് ഒരു 20 കിലോമീറ്റർ ഈ റോഡിൽ നിൽക്കാനാണ് പറയുന്നത്. ചൂട് കാരണം രക്ഷയില്ല, വെളിയിൽ ഒടുക്കത്തെ ചൂടാണ്. ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് ബൂന്തി എന്ന സ്ഥലം 21 കിലോമീറ്ററാണ്. ബൂന്തി ലഡ്ഡു ഒക്കെ കേട്ടിട്ടുണ്ട്. 11:30ആയി. 469 കിലോമീറ്റർ ഓടി. കോട്ടയ്ക്ക് ഇനി ഇവിടുന്ന് 40 കിലോമീറ്ററാണ്. ഒരു ടണൽ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടണൽ എക്സിറ്റ് ചെയ്യാണ്. ജലവർ എന്നൊരു സ്ഥലത്തേക്കാണ് ഇതിൻ്റെ മെയിൻ ലീഡ്. റോഡ്സ് എല്ലാം ഇതുവരെ റിയലി ഗുഡ്. ഇനിയുള്ള ഓട്ടം ബിൽവാഡ ചിത്തോഡ്ഗഡാണ്. ഈ റോഡ് ഇനി അപ്രോച്ച് ചെയ്യുന്നത് നേരെ ഉദയ്പൂർക്കാണ്. ഇപ്പോൾ ചിത്തോഡ്ഗഡ് റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് ലൊക്കേഷൻ ദൗലത്പൂർ, നമ്മുടെ ചോട്ടാ ഭീമിൻ്റെ സ്ഥലം. ഇത് രാജസ്ഥാനിലാണ്. സ്റ്റേറ്റ് ഹൈവേയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ദൗലത്പൂർ. ചോട്ടാ ഭീം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. നീ ചോട്ടാ ഭീമിൻ്റെ ആളല്ലേ? ഇപ്പം മണി 12:15. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്, രാജസ്ഥാൻ. ചിത്തോഡ്ഗഡ് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഈ വഴി ഞങ്ങൾ ഉദയ്പൂർക്ക് പോവും. മുഴുവൻ പാറയാണ്, കട്ടപ്പാറ.
ഇവിടുത്തെ ഈ പാറ പൊട്ടിച്ച് തന്നെ അവർ ഇങ്ങനെ കല്ലടുക്കി ഇങ്ങനെ ഭിത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു റെയിൽവേ ട്രാക്കാണ്. ഇതാണ് നമ്മുടെ ടൈഗൺ. ഇതുവരെ 500 കിലോമീറ്റർ ഓടി, ഒരു കുഴപ്പമില്ല, ദൈവം സഹായിച്ച് സ്മൂത്തായിട്ട് ഓടി പോകുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി മേടിച്ചിട്ടുള്ള ഫസ്റ്റ് ലോങ് ഡ്രൈവാണിത്. ഇതിനു മുമ്പ് ജയ്പൂർ വരെ ഒന്ന് പോയി. ഇതിപ്പോൾ ശരിക്കും ലോങ് ഡ്രൈവാണ്. ഇതാണ് ശരിക്കും ലോങ് ഡ്രൈവ്. പുറത്ത് നല്ല വെയിലാണ്, എക്സ്ട്രീംലി ഹോട്ട്. 47-48 ഡിഗ്രിയെ കാണും ഇപ്പം. ഇനിയിപ്പോൾ ഈ റോഡ് ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ മേളിലോട്ട് പോകണം. ലഞ്ച് ഉണ്ടായിക്കൊണ്ട് വന്നു, കാറിൽ ഞാൻ കഴിക്കുക. സമയം 1:30ആയി. ഇനിയൊരു 180 കിലോമീറ്റർ ഉണ്ട് ഉദയ്പൂർക്ക്. ഇപ്പോൾ ഉദയ്പൂർ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം 3:10. അങ്ങനെ ഉദയ്പൂർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉദയ്പൂരിന് ഇനി ഇവിടുന്ന് 99 കിലോമീറ്റർ. ഏകദേശം 640 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞ് ഇനി ഇവിടുന്ന് ഒരു 360 കിലോമീറ്ററാണ് ടോട്ടൽ അഹമ്മദാബാദ് വരെ, which is in Gujarat. സമയം 3:45. ഏകദേശം 11.5 മണിക്കൂർ ഓടിച്ചു കഴിഞ്ഞു. ഇതുവരെ 691 കിലോമീറ്റർ ഇതുവരെ കവർ ചെയ്തു. ഇനി ഉദയ്പൂർ അടുപ്പിക്കാനായിട്ട് ഏകദേശം 48 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഉദയ്പൂർ സിറ്റിക്കകത്ത് കയറത്തില്ല, ബൈപ്പാസ് പിടിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. ഏകദേശം 8:45 9 മണിയോട് കൂടി ഇത് അഹമ്മദാബാദ് എത്തും. ഈ road conditions are really good. അടിപൊളി റോഡാണ്. ഇതുവരെ ഓടിച്ചു വന്ന എല്ലാ റോഡും വളരെ മികച്ചത് തന്നെ, ഒരു കുഴപ്പമില്ല. സുഖമായിട്ട് സ്മൂത്തായിട്ട് ഓടിച്ചു തരാം. ടൈഗൺ നോൺ സ്റ്റോപ്പ് ഓടുവാണ്. കാര്യമായിട്ട് അങ്ങനെ ബ്രേക്കൊന്നും എടുത്തിട്ടില്ല, ഒരു കുഴപ്പമില്ല ഇതുവരെ. Rock steady. 15 kilometre mileage on an average ഉണ്ട്. 15, 15.7 ആ രീതിയിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഉദയ്പൂരിന് 20 കിലോമീറ്റർ ഇപ്പുറമാണ്. ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ കയറി അങ്ങ് ഫുള്ള് ചെയ്ത്, ടാങ്ക് ഫുള്ള് ചെയ്ത്. ഇപ്പോൾ ഒരു 4900 രൂപയ്ക്ക് പെട്രോൾ പിന്നെയും കയറിയിട്ടുണ്ട്, ഏകദേശം 46 ലിറ്റർ. ഇനിയൊരു 333 കിലോമീറ്റർ ഉണ്ട് അഹമ്മദാബാദ് പിടിക്കാനായിട്ട് ഗുജറാത്തിലേക്ക്. ഇതാണ് നമ്മുടെ വണ്ടി ടൈഗൺ. ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഓടി പോകുന്നുണ്ട്, ദൈവം സഹായിച്ച്.
ഇനി ഇവിടുന്ന് പോയേക്കുവാണ്. ഇപ്പം സമയം 4:20. ഇപ്പം ഇതുവരെ പോകാത്ത ഒരു സംസ്ഥാനത്തിലേക്കാണ് ഇനി പോകുന്നത്, ഗുജറാത്ത്. ഈ ഉദയ്പൂർ എന്ന് പറയുന്നത് ബേസിക്കലി രാജസ്ഥാൻ ഗുജറാത്ത് ഒരു ബോർഡർ സിറ്റിയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗുജറാത്താണ്. ഇതുവരെയുള്ള റോഡെല്ലാം അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഓടിച്ചു വരാം. ഇവിടുന്ന് അഹമ്മദാബാദ് 265 കിലോമീറ്റേഴ്സാണ് കാണിക്കുന്നത്. രാജ്യം ഭരിക്കുന്നവരുടെ സംസ്ഥാനം മോദിജിയുടെ ഗുജറാത്തിലേക്ക് പോവുകയാണ്. ഇതുവരെ 732 കിലോമീറ്റർ ഓടി. സമയം 5:10. ഇപ്പം അഹമ്മദാബാദ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗുജറാത്ത് വണ്ടികളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സ്റ്റിൽ I guess ഇത് രാജസ്ഥാൻ ഗുജറാത്ത് ബോർഡറിലാണ്. ഇനി വരുന്ന ഒരു മെയിൻ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹിമ്മത്ത് നഗർ. അപ്പോൾ ഈ റോഡ് രക്ഷയില്ല, സൂപ്പർ റോഡാണ്. റേസ് ട്രാക്ക് കണക്കിരിക്കുകയാണ്. ഫുള്ള് കേർവും പിന്നെ എന്താ പറയുക എലവേഷനുമാണ്. ഓടിക്കാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് അടിപൊളിയാണ്. വണ്ടി നല്ല രസമുണ്ട് ഈ റോഡിൽ കൂടെ ഓടിച്ചു പോകാൻ. ഭയങ്കര കൺട്രോളാണ്, ചലിക്കത്തില്ല, ബോഡി റോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ചുറ്റിനും അരവല്ലി ഹിൽസാണ്. ഈ ഹിൽസൊക്കെ വെട്ടി കീറി മുറിച്ചാണ് ഈ റോഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. So this is national highway 48. ഇനി ഇതിൻ്റെ കണ്ടിന്യൂഷനാണ് അങ്ങ് മുംബൈ വരെ. അപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി ഈ യാത്ര അഹമ്മദാബാദിൽ കൺക്ലൂഡ് ചെയ്യണം. പിന്നെ അവിടുന്ന് നാളെ. മണി അങ്ങനെ 6ആയി. ഇതുവരെ 822 കിലോമീറ്റർ ഓടി. ഇപ്പം ഇതിൽ റിയൽ ടൈം മൈലേജ് 19.5 കാണിക്കുന്നുണ്ട്. ഇത് നാഷണൽ ഹൈവേ 48 ആണ്, ഗുജറാത്തിലേക്കുള്ള ഹൈവേയാണ്. ഹൈവേ എന്തായാലും അടിപൊളിയാണ്. റോഡ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഗുജറാത്തിൽ നല്ലതാണ്. മോദിജി ശരിക്കും പണിഞ്ഞിട്ടുണ്ട്. ലോജിസ്റ്റിക് റൂട്ടാണ്, ഒരുപാട് ട്രക്സ് ഉണ്ട് ഇതിൽ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 6 വരിയാണ് കണ്ടത്. ഇതിപ്പോൾ എക്സ്പ്രസ് ഹൈവേ ആണ്.
നാട്ടിലേക്ക് ഓടിച്ചു പോകാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ റോഡാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ. ഇതുവരെ ഓടിച്ചു വന്നാൽ this is really nice. രാജസ്ഥാൻ്റെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. രാജസ്ഥാനിലെ റോഡുകളൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഇങ്ങോട്ട് ഗുജറാത്തിലോട്ട് അടുക്കും തോറും റോഡ് നല്ലത് തന്നെയാണ്, ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് ഓടിച്ചു പോകാം. മണി 6:30. അങ്ങനെ ഫൈനലി ജീവിതത്തിൽ ആദ്യമായിട്ട് ഗുജറാത്ത് സ്റ്റേറ്റ് കടന്നിരിക്കുകയാണ്. ഗുജറാത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് അകത്തോട്ട് കയറിയതേ ഉള്ളൂ. ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗുജറാത്ത് സ്റ്റേറ്റിലൂടെയാണ്. രാജസ്ഥാൻ കഴിഞ്ഞു, ഇപ്പം ഗുജറാത്ത്. ഇപ്പം ഹിന്ദിയിലൊന്നുമല്ല എഴുതിയിരിക്കുന്നത്, എല്ലാം ഗുജറാത്തിലാണ് എഴുതി കാണുന്നത്. 142 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന് അഹമ്മദാബാദിന്. റോഡ് കണ്ടീഷൻ എല്ലാം ഇതുവരെ അടിപൊളി, ഒരു കുഴപ്പമില്ല, ചുമ്മാ ഓടിച്ചു പോകാം. കർവി റോഡ്സ് ആണ്, അതുകൊണ്ട് സൂക്ഷിച്ച് ഓടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. റോഡെല്ലാം നല്ല സൂപ്പറാണ്. പിന്നെ വളവും തിരിവുമാണ്, വളവും തിരിവും ഇറക്കവും കയറ്റവും. ചിലയിടങ്ങളിലൊക്കെ ഫോർമുല 1 സർക്യൂട്ട് കണക്കൊക്കെയാണ് റോഡിരിക്കുന്നത്. നമ്മുടെ വണ്ടി സൂപ്പറാണ്, ഹാൻഡ്ലിങ് സൂപ്പർ, നൈസായിട്ട് വെച്ചു കൊടുത്താൽ മതി. വളവൊക്കെ സൂപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗുജറാത്തിൽ എൻട്രി ചെയ്തു. ഗുജറാത്തിലെ ആദ്യത്തെ ചായ.
മേത്തിയുടെ ഇലയുടെ.
ഇത് ഗോട്ടാ ബാജി അങ്ങനെ അതിൻ്റെ പേര്.
ഇതിനും മധുരം.
നമ്മുടെ അവിടുത്തെ പക്കോട കണക്ക് ഉള്ളിവട പോലത്തെയൊക്കെ ബജി പോലത്തെ സാധനം ഇത്.
എന്നാടാ കഴിക്കും പപ്പടം
ഈ കറിക്ക് ഭയങ്കര മധുരമാണ്, മധുരക്കറിയാണ്.
വേണോ അപ്പനോ? പോണ്ട.
സമയം 6:50. അങ്ങനെ ഈ ദിവസത്തെ സൂര്യാസ്തമയം ഇങ്ങ് ഗുജറാത്തിലാണ്. ഇപ്പോൾ ഗുജറാത്തിൽ എൻട്രി ചെയ്തു. ഇപ്പോഴും രാജസ്ഥാൻ ഗുജറാത്ത് ബോർഡറിലാണ്, പക്ഷേ ഇപ്പോൾ ഒഫീഷ്യലി ഗുജറാത്ത് സ്റ്റേറ്റിലാണ്. ഇപ്പോൾ ഒരിടത്ത് ചായ കുടിക്കാനായിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തേ. Honest. So finally we are in Gujarat. Good morning. ഇന്ന് ഡേ 2, 20/6/2024. ഇപ്പോൾ സമയം 6:50. അമൂലിൻ്റെ നാട്ടിൽ നിന്നും ഒരു പാൽ ചായ. ഇപ്പോൾ ഗുജറാത്തിലാണ്, അഹമ്മദാബാദ്.
Good morning. ഇപ്പോൾ സമയം 8 മണി. കണ്ടോ, ഇങ്ങനെയും മനുഷ്യർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പം ഇവിടുന്ന് പോയേക്കുവാണ്. ഇപ്പം പ്രസന്റ് ലൊക്കേഷൻ അഹമ്മദാബാദ്. നല്ല വൃത്തിയുള്ള സിറ്റിയാണ്. It's really nice. ഇതാണ് ഗുജറാത്ത്. ഇന്ന് ഡേ 2. ഇന്നലെ 1003 കിലോമീറ്റർ ഓടി ഇവിടെ ഗുജറാത്തിൽ അഹമ്മദാബാദ് എത്തി. ഇനി ഇവിടെ തിരിക്കുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം മുംബൈ. അപ്പോൾ യാത്ര പുറപ്പെടുകയാണ്. ഇപ്പം സമയം 8:10.